ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എവിടെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം, കാരണം ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ എന്താണ് ജിത്തൂട്ടിയുടെ പല്ല് പറിക്കാൻ വേണ്ടി, എൻ്റെ കവിളിനൊക്കെ നല്ല നീരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരോടെ ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പം നടന്നാണ് പോയത് കേട്ടോ. ഈ പ്രാവശ്യം ഞങ്ങൾ ഓട്ടോ പിടിച്ചു, മഴയുണ്ട് കേട്ടോ. ഓട്ടോ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കുണ്ട് നമുക്ക് ബസ് കിട്ടി കേട്ടോ. നമ്മളിന്ന് KSRTC ബസ്സിലാണ് പോയത് കേട്ടോ. KSRTCയിലൊക്കെ നല്ല ഫീസാല്ലേ, മറ്റേ ലോക്കൽ ബസ്സിൽ പോകുന്ന പോലെയല്ല കേട്ടോ, മറ്റേ ബസ്സിൽ പോകുന്ന പോലെയല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ചെന്നിറങ്ങി അപ്പോഴത്തേക്കും ഉണ്ട് ടോക്കണൊക്കെ എടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ട് ടുട്ടു അങ്ങോട്ട് പ്രശ്നം തുടങ്ങി കേട്ടോ. ടുട്ടുവിന് അവിടെ അപ്പുറത്ത് വാഷ്റൂമുണ്ട്, അങ്ങോട്ടേക്കൊക്കെ പോകണം. പിന്നെ ഞാനൊരു വിധത്തിൽ പിടിച്ച് നിർത്തി വാട്ടർ ബോട്ടിലൊക്കെ കൊടുത്ത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തി കേട്ടോ. അവനൊരു സ്ഥലത്ത് പോലും അടങ്ങിയിരിക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമുക്ക് ടോക്കൺ കിട്ടിയത് 7ആയിരുന്നു. ഈ പ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ 32. നല്ലോണം വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്ന് അകത്ത് കയറി ചെന്നപ്പോഴത്തേക്കുണ്ട് പല്ല് പറിക്കൂല എന്ന് പറഞ്ഞ മക്കളെ. കാരണം എന്താണെന്നറിയാമോ, 12 വയസ്സാകുമ്പം ആ പല്ല് പോകേണ്ടത്. ഇപ്പോൾ 8 വയസ്സായുള്ളൂ, പറിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന്. എന്താ ചെയ്യുക ജിത്തു? ജിത്തുവിന് പല്ല് പോകില്ലെങ്കിൽ വേദനയോ വേദന. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടായിനെ വിളിച്ച ഉടനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു നമ്മുടെ അവിടെ തൊട്ടടുത്ത് വേറെ ഹോസ്പിറ്റലുണ്ട്, അവിടെയും കൂടെ ഒന്ന് പോയി ചോദിക്കാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവരും അങ്ങനെ തന്നെ പല്ല് പറിക്കാൻ പറ്റില്ല. 45% ആ പല്ല് പോയി, 3/4% പല്ല് പോയതായിരുന്നു, കുറച്ചേ ഉള്ളൂ. അതുപോലെ അവർക്ക് പറിക്കാൻ പറ്റില്ല, വേരൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാർ പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വേറൊരു ചേട്ടൻ പറഞ്ഞു ഹോമിയെ കൊണ്ട് കാണിച്ചാൽ മതി, ചേട്ടൻ്റെ കൊച്ചിനും ഇങ്ങനെ തന്നെ വന്നിട്ട് ഹോമിയെ കാണിക്കുകയോ ചെയ്തേന്ന് പറഞ്ഞു. അപ്പം നീര് വലിയാനും പിന്നെ വേദന പോകാനുമുള്ള ഒരു മരുന്ന് ഹോമിയോ ഉണ്ടെന്ന് പറഞ്ഞു, ഹോമിയോയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഹോമിയോ ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും വിശന്ന് കേട്ടോ. ഞാൻ കഞ്ഞി വെച്ചിട്ടാണ് പോയത്, കറി വെച്ചില്ലായിരുന്നു. പിന്നെ വേഗം ഒരു മാങ്ങാ ചമ്മന്തി അങ്ങ് അരച്ചു. എന്നിട്ട് ഞാനും ജിത്തുവും ടുട്ടൂസും കൂടെ കൂടി കഞ്ഞി കുടിച്ചു കേട്ടോ. അപ്പോൾ ജിത്തു ഒരു 3-4 ദിവസം കൂടിയാണ് ഇന്ന് ഇച്ചിരി കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ കഞ്ഞിയെല്ലാം കുടിച്ച് വെച്ച് കഴിഞ്ഞ് ഇരുന്നപ്പോഴത്തേക്കും കൊണ്ടുവന്നില്ല മഴ അങ്ങോട്ട് തകൃതിയായിട്ട് അങ്ങ് പെയ്യും കേട്ടോ, കാറ്റും മഴ കേട്ടോ. ഇതോ ഇപ്പം മരം ഒടിയും, റബ്ബറാ കേട്ടോ. ദൈവമേ, അതിൻ്റെ ഉടമസ്ഥൻ്റെ ചങ്കിപ്പം പൊടിയും. അപ്പോൾ അങ്ങനെ നല്ല കാറ്റും മഴ അങ്ങോട്ട് പെയ്യുവാണ് കേട്ടോ. നോക്കിയാട്ടെ, ഓ എന്താ രസം. ഈ മഴ പെയ്യുമ്പോൾ മാത്രം നല്ലൊരു ചെറിയ തണുപ്പാട്ടോ. മഴ അങ്ങ് നിന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ അങ്ങ് ഭയങ്കര ചൂടാണ്. ഇപ്പം മഴ പെയ്തിട്ട് പോലും ഫാൻ ഇടാണ്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ചൂടാട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പോയി കുറച്ച് തുണിയൊക്കെ ഒന്ന് മഴ തോർന്നപ്പോഴത്തേക്കും തുണിയൊക്കെ അലക്കി വന്നപ്പോഴത്തേക്കും പിന്നെയും മഴയങ്ങ് പെയ്തു കേട്ടോ. പിന്നെ നല്ല അടിപൊളി മഴ പിന്നെയും പെയ്തു കേട്ടോ. ഇതിന് ഇന്ന് ക്ഷാമമൊന്നുമില്ലേ, ഇനി വെള്ളപ്പൊക്കം വല്ലതും ഉണ്ടാവുമോ? രാവിലെ തൊട്ട് ഇങ്ങനെ അങ്ങ് ഇന്ന് പെയ്യുവാപ്പാ.
അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇതേ നമ്മൾ ഉറക്കി കിടത്തിച്ച് പോയ ആളിത് എഴുന്നേറ്റിരിക്കുന്നു. ഞാൻ തുണിയൊക്കെ വിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അപ്പം സാറിന് മഴ പെയ്യുന്നതും കാണണം, ഉറങ്ങുകയും ചെയ്യണം, എന്താല്ലേ. അപ്പം പിന്നെ ഞാൻ അതിനെ പിടിച്ചിച്ചിരുന്നേരം അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ ലാലായൊക്കെ പാടി മഴയൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. എന്നാലെങ്കിലും ഉറങ്ങുമെന്ന് വിചാരിച്ചു, ഉറങ്ങിയില്ല. ഉറങ്ങിയില്ലെങ്കിൽ കാറി പൊളിച്ച് അയലക്കംകാരെ മുഴുവനും അവൻ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആ ചെറുക്കൻ്റെ. എന്തോ പറയാനല്ലേ. അപ്പോൾ അങ്ങനെ തുണിയെല്ലാം ഉണങ്ങിയതൊക്കെ എടുത്ത് കസാരയിൽ കൊണ്ട് ഇട്ടേച്ച് ഉണങ്ങാത്ത തുണി പലക്കിതെല്ലാം കൂടെ അയയിലേക്ക് അങ്ങ് വിരിച്ച് ഫാൻ അങ്ങ് വെച്ച് കൊടുത്തു. ഇനി ഫാന് കാറ്റത്ത് കിടന്ന് ഉറങ്ങട്ടെ, അല്ല സോറി ഉണങ്ങട്ടെ. കറണ്ട് ബില്ലൊക്കെ എന്തോരം വരുമെന്ന് ദൈവത്തിന് മാത്രമേ, വരുമ്പം മാത്രം ചേട്ടായി എൻ്റെ മുട്ടിൻ്റെ ചിരട്ട അടിച്ച് പൊട്ടിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണി ഇവിടെയെല്ലാം വിരിച്ച് പുറത്ത് കുറച്ച് വിരിച്ചിട്ട് അതിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.